പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ വയനാട്ടിലേക്ക് സ്വാഗതം. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ കാരാപ്പുഴ ഡാം. അപ്പോൾ Karapuzha dam, Edakkal caves, Poopali heritage museum അങ്ങനെ തുടങ്ങി ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ ഏകദേശം ഒരു 10 കിലോമീറ്റർ പരിസരത്ത് വരുന്ന രീതിയിലുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്തുള്ള വയനാട്ടിലെ കാരാപ്പുഴയ്ക്കടുത്തുള്ള ഒരു ഭംഗിയുള്ള വീട്. ആ വീടാണ് നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന ഈ വീട്. ഇത് വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്ന അടിപൊളി വീട് വിൽപ്പനയ്ക്കുണ്ട്. മൊത്തത്തിൽ 23 സെൻറ്റ് സ്ഥലമുണ്ട്. 23 സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അളവുകൾ 2700 സ്ക്വയർ ഫീറ്റ്, 2700 സ്ക്വയർ ഫീറ്റ്, 23 സെൻറ്റ് സ്ഥലം, നല്ല നിരപ്പായ 23 സെൻറ്റ് സ്ഥലം. ധാരാളം ഫ്രൂട്ട്സ് ചെടികളുണ്ട്. ഒരുവിധം എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും ഈ പറമ്പിലുണ്ട്. അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഓറഞ്ച് മുതൽ പല സീതപ്പഴം മുതൽ പല വെറൈറ്റിയൊക്കെ കായ്ച്ചും കിടക്കുന്നുണ്ട്, പലതും കായ്ച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ ആ പല വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ഈ 23 സെൻറ്റിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. മറ്റ് വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ വന്യജീവി പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒന്നും, പേപ്പറൊക്കെ ക്ലിയറാണ്. എല്ലാ പേപ്പറും 100% ഓക്കെ. അപ്പോൾ നമുക്കൊരു ഓറഞ്ച് തൊട്ട് തുടങ്ങാം. അപ്പോൾ ഓരോന്നായിട്ട് കായ്ച്ച കിടക്കുക. അപ്പോൾ കായ്ച്ച ഓരോന്നായിട്ട് നമുക്ക് കാണാം. നാരങ്ങ മുതൽ അങ്ങനെ പല വെറൈറ്റി സാധനങ്ങൾ. ഇപ്പം നല്ല വെറൈറ്റി മാവാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ കണ്ടു പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോ വെറൈറ്റി പല വെറൈറ്റി സംഭവങ്ങളുണ്ട്. ഇത് ഈ വീടിൻ്റെ വർക്ക് ഏരിയ ആണ്. നമ്മൾ ബേക്കിൽ നിന്നുള്ള കാഴ്ചയാണ്, സൈഡിൽ നിന്നുള്ള കാഴ്ച. അപ്പോൾ നമുക്കങ്ങനെ പറമ്പിലേക്ക് ഇങ്ങനെ ഈ പറമ്പിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഓരോ സാധനങ്ങൾ പല വെറൈറ്റിയുള്ള സാധനങ്ങളാണ്. ഇത് വേറൊരു വെറൈറ്റി മാവ് ഇവിടെ ഉണ്ട്. നമ്മൾ നേരത്തെ ഒന്ന് കണ്ട് ഇവിടെ ഒരു വെറൈറ്റി മാവുണ്ട്. പല വെറൈറ്റിയുള്ള പ്ലാവുകളുണ്ട്. ഒക്കെ പുതിയ ഹൈബ്രിഡ് തൈകൾ വെച്ചിട്ടുണ്ട് പറമ്പിൽ. സപ്പോട്ട, ചാമ്പയ്ക്ക, ബട്ടർ ഫ്രൂട്ട്, അങ്ങനെ ഓരോന്നും പല വെറൈറ്റിയുള്ള സാധനങ്ങളുണ്ട് പറമ്പിൽ. പല വെറൈറ്റി ഓരോ ഫ്രൂട്ട്സും എല്ലാ വെറൈറ്റി, പേരക്ക മുതൽ ഓരോ ചിക്കുവിൻ്റെ മരമാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ എല്ലാ വെറൈറ്റി സാധനങ്ങളും ഉണ്ട്. പല വെറൈറ്റി മാവുകൾ. അപ്പോൾ നമുക്ക് അവിടെ നിന്നിട്ട് ആ വീടിൻ്റെ ബാക്ക് വശത്തു നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മുകളിലുള്ള ടാങ്കും ഫിറ്റിങ്സും അപ്പം എല്ലാം കൊണ്ടും ഒരു നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റും റോഡാണ്. ഈ സൈഡ് ഇങ്ങനെ കയറിയിട്ട് കാക്കവയലിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ കാക്കവയൽ, മീനങ്ങാടി, മുട്ടിൽ, Ambalavayal എല്ലാ ടൗണിൻ്റെയും ഇടയ്ക്കാണ്. ഇതൊരു ചാമ്പയ്ക്ക മരമാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഇതാ ചാമ്പയൊക്കെ നിറച്ച് ഉള്ളിലിങ്ങനെ കായ്ച്ച് കിടക്കുകയാണ്. വെള്ള ചാമ്പയാണ്, ആപ്പിൾ ചാമ്പ എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഒരു വെറൈറ്റീസാണ്, നിറച്ചും കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുരുങ്ങിയ ഈ 23 സെൻറ്റ് തന്നെ ഒരു 10-20 പല വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മൾ കണ്ടില്ലേ, ചാമ്പയൊക്കെ നിറച്ച് കായ്ച്ച് കിടക്കുകയാണ്, പല വെറൈറ്റിയുള്ള ചാമ്പകൾ. അങ്ങനെ അതൊക്കെ ഒരു നല്ലൊരു സംഭവമാണല്ലോ, ഒരു വീടിൻ്റെ ചുറ്റും പല ഫ്രൂട്ട്സ് നമുക്ക് കിട്ടുക തന്നെ. നമുക്ക് ആ വീടിൻ്റെ വർക്ക് ഏരിയ കഴിഞ്ഞ് നമ്മൾ ബേക്കിലൂടെ വീണ്ടും വീടിൻ്റെ നമ്മൾ കയറുമ്പോഴുള്ള ഇടതുവശത്തെ കാഴ്ചകളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഇത് റോഡ്, ഇതൊരു വശത്തെ റോഡ് കേട്ടോ. നമ്മൾ ആ വീടിൻ്റെ ചുറ്റും റോഡാണ്, ടാർ റോഡ് അങ്ങനെ കറങ്ങി ടാർ റോഡ് പോവുകയാണ്. അപ്പുറത്തെ ഇപ്പം നമ്മൾ ഉള്ളിൽ കൂടെ കാണുന്നത് മുട്ടിൽ മലയാണ്. ഈ റബ്ബറൊക്കെ ഏകദേശം വെട്ടാനായ റബ്ബറാണ്. ഈ റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ ഈ വീട്ടിൻ്റെ മുകളിൽ നേരിട്ട് മുട്ടിൽ മലേൻ്റെ മാസ് വ്യൂ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന ഇത് അത്തിമരമുണ്ട് ഇവിടെ. അപ്പോൾ ചെറിയൊരു കൂടുണ്ട്, പട്ടിക്കൂടുണ്ട്. അപ്പോൾ ഒരു സെക്യൂരിറ്റി അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇവിടെ പല വെറൈറ്റി വേറെ ഈ കുറഞ്ഞ സ്ഥലത്ത് ഫ്രണ്ടിൽ തന്നെ റംബൂട്ടാനായിട്ടും അങ്ങനെ പല സാധനങ്ങൾ ഉണ്ട്. മാങ്കോസ്റ്റിൻ, റംബൂട്ടാൻ, അങ്ങനെ സീതപ്പഴം എന്നൊക്കെ പറഞ്ഞിട്ട് പല വെറൈറ്റി കായ്ച്ചു കിടക്കുന്നുണ്ട്. തെങ്ങുകളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഹോം സ്റ്റേക്ക് പെർഫെക്റ്റാണ് ഈ സംഭവം. ഇപ്പോൾ കാരാപ്പുഴ അണക്കെട്ടും പിന്നെ എടക്കൽ ഗുഹയൊക്കെ അടുത്തുള്ളതുകൊണ്ട് ടൂറിസം ഏരിയൻ്റെ ഒരു അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആ വീടിൻ്റെ മുകളിലത്തെ കാഴ്ച കണ്ടില്ലേ, സംഭവം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മുറ്റത്തിൻ്റെ വർക്കും വീട്ടിൻ്റെ ഉള്ളിലത്തെ ഫ്ലോറിങ് വർക്കുകൾ, ഈ പുറത്തെ വരാന്തയൊക്കെ ചെയ്തിട്ടുണ്ട്, ഉള്ളിലത്തെ ഫ്ലോറിങ് വർക്കുകൾ രണ്ട് നിലയത്തെയും ബാക്കിയുണ്ട്. അതാണ് ഈ വീട്ടിലിനി വർക്ക് തീരാനുള്ള. രണ്ട് ബാത്റൂമിൻ്റെ വർക്കുണ്ട്. മൊത്തത്തിൽ 4 ബെഡ്റൂമുകളാണ് ഉള്ളത്. 2 ബെഡ്റൂം മുകളിലുണ്ട്, 2 ബെഡ്റൂം താഴെയുണ്ട്. ഈ കാണുന്ന നല്ലൊരു വീട്. ബാക്കി പുറത്തത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞു. പുറത്ത് ഇനിയിപ്പോൾ മുറ്റം ഇൻ്റർലോക്ക് ചെയ്യാനും ഒരു ബൗണ്ടറി ഒക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കുക, അത്രയും വർക്കുകളാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ കാണുന്ന പുറത്തൊക്കെ കണ്ടില്ലേ, നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നിലത്തെ ഫ്ലോറിങ് ഉള്ളിലാണ്, ഉള്ളിലത്തെ നിലത്തെ ഫ്ലോറിങ്ങും മുകളിലത്തെ നിലത്തെയും ഫ്ലോറിങ് വർക്കുകൾ തീരാനുണ്ട്. പ്ലംബിങ് അങ്ങനത്തെ ഒക്കെ ചെയ്തു വെച്ചതാണ്. പിന്നെ ബാത്റൂം വർക്കുകളാണ് ചെയ്യാനുള്ളത്. അപ്പോൾ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും, വിശാലമായ 2 ഹാള് താഴെയുണ്ട്. വലിയ 2 കിച്ചണുണ്ട്. ഡൈനിങ് ഏരിയ ഒക്കെ വലിയ ഏരിയകളാണ്. കിച്ചൺ വർക്ക് ഏരിയ ഒക്കെ ഹെവി ഏരിയ ആണ്, വലിയ വലിയ ഏരിയ ആണ്. മൊത്തം 2700 സ്ക്വയർ ഫീറ്റാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതിപ്പോൾ വരാന്തയാണ്. വരാന്തേന് നല്ല വലുപ്പമുണ്ട്. നല്ല രീതിയിൽ പണിയെടുപ്പിച്ചിട്ടുള്ള ഫ്രണ്ട് കട്ടില കഴിഞ്ഞ് നമ്മൾ വാതിൽ കയറി ഉള്ളിലെത്തി. അപ്പോൾ നല്ല സോഫ സെറ്റിയൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു കോർണറിലേക്കാണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ലൊരു സ്പേസിംഗ് ആണ്. അവിടെ ടോയ്സൊക്കെ വെച്ചിട്ട് നല്ല വെന്റിലേഷനുണ്ട്, നല്ല പ്രകാശമുണ്ട്. ഇതാ ഹാള്, വിശാലമായ ഹാള്. താഴെ നല്ല വലിയ ഹാള്. കയറുമ്പം അവിടെ വലതുവശത്ത് TV വെച്ചിട്ടുണ്ട്. വലതുവശത്തൊരു ബെഡ്റൂമുണ്ട്. അപ്പോൾ ആ ഒരു ബെഡ്റൂമാണ് ഒരു മീഡിയം ബെഡ്റൂം, വലിയ കുഴപ്പമില്ലാത്തൊരു മാസ്റ്റർ ബെഡ്റൂമല്ല, ഒരു മീഡിയം ബെഡ്റൂമാണ് ഉള്ളത്.
നല്ല വെന്റിലേഷൻ ഉണ്ട് എല്ലാ റൂമിലും. ഈ പറയുന്ന പോലെ നല്ല പ്രകാശമുണ്ട്. സൂര്യപ്രകാശം ലൈറ്റ് ഇല്ലെങ്കിലും നല്ല പ്രകാശം ഓരോ റൂമിലേക്കുണ്ട്. ഇത് വിശാലമായ ഹാള്, മുകളിലേക്കുള്ള സ്റ്റെയറാണ്. സ്റ്റെയറിൻ്റെ കൈവരിയൊക്കെ വെക്കാനുണ്ട്, ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ നല്ലൊരു ഡൈനിങ്, അത് ലിവിങ് ഹാളായിട്ട് ഉപയോഗിക്കുക. ഇത് വിത്ത് സെപ്പറേറ്റ് ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ഒരു കിച്ചണായിട്ട് ഉപയോഗിക്കുക ഒക്കെ അതിനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഡൈനിങ് ഇവിടെ തന്നെ കൊടുത്തതുകൊണ്ട് ആ ഏരിയ നമുക്ക് എന്തായിട്ടും കൺവേർട്ട് ചെയ്യാം. ഒരു ലൈവ് കിച്ചണായിട്ട് ചെയ്യുക, അതിനുള്ള ആ മോഡൽ പുതിയ മോഡൽ കിച്ചണായിട്ട് ചെയ്യുക. ഇനി ഈ ഭാഗത്തൊരു സ്റ്റോർ റൂമുണ്ട്. കയറുമ്പോൾ ഇടതുവശത്തൊരു സ്റ്റോർ റൂമുണ്ട്. ഇവിടെയാണ് ഇത് അടുക്കള സൗകര്യം. സാധാ അടുക്കള. ഇവിടെ ഒരു ചിമ്മിനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. പുകയില്ലാത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ വിറക് കത്തിക്കണമെങ്കിൽ അവിടെ അതിൻ്റെ സൗകര്യങ്ങളുണ്ട്. വർക്ക് ഏരിയ അടിപൊളിയാണ്. വർക്ക് ഏരിയ ഇഷ്ടം പോലെ സ്പേസാണ്. വർക്ക് ഏരിയ നല്ല വർക്ക് ഏരിയയിലൊരു ബാത്റൂം ഉണ്ട്. ഉള്ളിലത്തെ ഒരു ബാത്റൂം, എക്സ്ട്രാ ഒരു പുറത്തൊരു ബാത്റൂം ഉണ്ട്. നല്ല യൂറോപ്യൻ ക്ലോസറ്റും നല്ല രീതിയിലുള്ള ഒരു ബാത്റൂം അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിനി വീട്ടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇനി ബാക്കി കാഴ്ചകൾ. ഇപ്പോൾ വർക്ക് ഏരിയ നമ്മൾ കണ്ട് വിശാലമായ സൗകര്യമുണ്ട്. കിച്ചൺ കണ്ടു നല്ല സൗകര്യമുണ്ട്. ചിമ്മിനി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഡൈനിങ് റൂമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ വിശാലമായ ഹാളാണ്. ഇനി നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം ഈ കാണുന്ന ബെഡ്റൂം, ഇതിൽ ബാത്റൂം അറ്റാച്ച്ഡാണ്. വലിയ ഡബിൾ കോട്ട് വലിയ കട്ടിലൊക്കെയാണ് ഇട്ടുള്ളത്. സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. നല്ല അലമാരയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല വെന്റിലേഷനും ഉണ്ട്, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്. അത് അറ്റാച്ച്ഡാണ്, ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ വർക്ക് തീരാനുണ്ട്. ഇനി ടൈലൊട്ടിക്കേണ്ട വർക്കുകളുള്ളൂ. ബാക്കി എല്ലാ വർക്കും തീർന്നതാണ്. പ്ലംബിങ്, ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക്, രണ്ടാമത്തെ നിലയിലേക്കൊന്ന് പോയി നോക്കാം. നല്ല രീതിയിൽ സിമ്പിളായിട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് കോണി ഉണ്ടാക്കിയുള്ളത്. വളരെ കുത്തിനൊന്നുമല്ല, സിമ്പിളായിട്ട് കയറി പോവാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ നിലയിലേക്ക് എത്താനായി. ഇപ്പോൾ രണ്ടാമത്തെ നില എത്തിയാൽ കയറി ചെല്ലുന്ന തന്നെ വലിയൊരു ഹാളുണ്ട്. 2 ബെഡ്റൂമുകളുണ്ട്, ഒരു കോമൺ ബാത്റൂമുണ്ട്. അപ്പോൾ മൊത്തം 4 ബെഡ്റൂമാണ് ഈ വീടിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് എത്തി. മുകളിലത്തെ നിലയിൽ കോണി കയറിയിട്ട് മുകളിലത്തെ നിലയിലേക്ക് എത്തി. മുകളിലത്തെ നിലയത്തെ കാര്യങ്ങളൊക്കെ നമുക്കത് കാണാം. വിശാലമായ ഹാളാണ്. പിന്നെ പുറത്തേക്ക് നല്ല കാഴ്ചയുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു ഏരിയ, ഇവിടെ ഒരു ബാത്റൂമിൻ്റെ പണി തീരാനുണ്ട്. കോമൺ ബാത്റൂമാണുള്ളത്. ഇവിടെ 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം ഇവിടെയുണ്ട്, അപ്പുറത്തെ വശത്തൊരു ബെഡ്റൂമുണ്ട്. അങ്ങനെ 2 ബെഡ്റൂം മുകളിലത്തെ നിലയിൽ തന്നെ ഉണ്ട്. നമ്മളപ്പം രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. അവിടെ ബാൽക്കണി സൗകര്യമുണ്ട്. നമുക്ക് പുറത്തേക്കൊരു ബാൽക്കണി ഉണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നല്ല സ്പേസ് ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമൊക്കെ നല്ല സ്പേസ് ഉണ്ട്, നല്ല ഹൈറ്റും ഉണ്ട്. അപ്പം നിലത്തിൻ്റെ പണി കഴിഞ്ഞാൽ തന്നെ വീടിൻ്റെ ലെവൽ മാറും, നല്ല ഭംഗിയായി മാറും. അപ്പോൾ നമുക്കങ്ങനെ ഓരോ കാഴ്ചകൾ കാണാം. ഇത് പുറത്തേക്ക് മുകളിലത്തെ നിലയിൽ നിന്ന് പുറത്തേക്ക് നല്ല സൗകര്യമുണ്ട്. പുറത്തേക്ക് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. നമ്മൾ കണ്ടല്ലോ, ചുറ്റും നല്ല കാഴ്ചയാണ്. ചുറ്റും നല്ല വീടുകൾ ഇഷ്ടംപോലെ ഉണ്ട്. സ്റ്റാൻഡേർഡ് വീടുകളാണ്. അപ്പോൾ മൊത്തത്തിൽ ഇതുള്ളത് 23 സെൻറ്റ് സ്ഥലം, പിന്നെ നല്ലൊരു 2700sqfeet വീട്, നല്ലൊരു ആംബിയൻസ്, ചുറ്റും നല്ല നൈബർഹുഡാണ്, എല്ലാം നല്ല അയൽവാസികളാണ്, നല്ലൊരു റിസോർട്ട്, ഹോം സ്റ്റേ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പറ്റിയ സാധനമാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലും Devaraj Ambalavayal എന്ന രണ്ട്